ഇത് ഞങ്ങളുടെ കൃഷിയിടം. കാർഷിക വൃത്തിയോടുള്ള താൽപ്പര്യം കൊണ്ടും മറ്റും സുഹൃത്തുക്കളായ ഞങ്ങളൊരുക്കിയ കൃഷിയിടത്തിൻ്റെ വ്യാപ്തി ഒരു 20 ഏക്കറോളം വരും. പാവലും പടവലും പടർന്ന് പന്തലിച്ചു കിടക്കുന്ന തോട്ടം കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം കുറച്ചൊന്നുമല്ല. ഓ, ഞങ്ങളെ പരിചയപ്പെടുത്തിയില്ലല്ലോ. കോണിപ്പാട്ട് സുനിൽകുമാർ, ചേരുംകുഴിയിൽ വട്ടംകണ്ടത്തിൽ ജിമ്മി ജോസഫ് പരമ്പരാഗത കർഷകരാണ്. പ്രകൃതി മനോഹാരിത ആവോളം ആസ്വദിക്കാൻ കൃഷിയിടവും ഏറെ സഹായിക്കാറുണ്ട്. പച്ചവിരിച്ച പ്രദേശത്ത് പ്രഭാതത്തിൽ മേഘപ്രപഞ്ചങ്ങൾക്കൊപ്പം സൂര്യൻ ജ്വലിച്ചുയരുന്ന കാഴ്ച വിസ്മയം തീർക്കുന്നതാണെന്ന് ഇവിടെ എത്തുന്ന പലരും ഞങ്ങളോട് പറയാറുണ്ട്. കട്ടിയുള്ള ചെമ്മണ്ണ് നിറഞ്ഞതാണ് ഈ ഭൂപ്രദേശം. ഇവിടെ കൃഷി ചെയ്യാൻ വലിയ അധ്വാനം വേണം. മഴയെ ആശ്രയിച്ചാണ് കൃഷി മുന്നോട്ടു പോകുന്നത്. ചോര നീരാക്കി പണിയെടുക്കുന്ന തൊഴിലാളികളാണ് ഞങ്ങളുടെ മുതൽക്കൂട്ട്. അവർക്കൊപ്പം ഞാനും ജിമ്മിയും സജീവമായി രംഗത്തുണ്ട്.
20 ഏക്കർ സ്ഥലം പാട്ടത്തിനടുത്താണ് കൃഷി ചെയ്യണത്. പാവല് മായയാണ് ഒരു ഐറ്റം, പിന്നെ മോണോലിസ, പിന്നെ മുകള് കുറച്ചുള്ളൂ. പേരിന് വേണ്ടി അത് പുതിയൊരു വിത്തായതുകൊണ്ട് എത്രത്തോളം അത് സക്സസ് ആവുമെന്നുള്ളത് അറിയാത്തതുകൊണ്ട് അത് ചെറിയൊരു രീതിയിലാണ് ചെയ്യുന്നുള്ളൂ. പക്ഷേ വിളവ് ഏറ്റവും നല്ലത് മായയ്ക്കും മറ്റേ മോണോലിസയ്ക്കുമാണ്.
അതുപോലെ ഇത് കൃഷിയുടെ ഇത് രണ്ടുപേരും കൂടി ഒരുമിച്ച് ആൾ പണിയെടുക്കണു. രണ്ടുപേരും കൂടി ഞങ്ങളുടെ അധ്വാനമാണ് കൂടുതലായിട്ട് ഇതിനകത്ത് വരുന്നത്. പണിക്കാർ പേരിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ കൃഷി വകുപ്പിൽ നിന്നുള്ള അത്യാവശ്യം എല്ലാ സഹായങ്ങളും അവർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
മൊട്ടക്കുന്നുപോലെയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ചെരുവുകളിൽ കൃഷി ചെയ്യുന്നതിനായി പ്രവൃത്തി പരിചയമുള്ളവരാണ് ഞങ്ങളുടെ തൊഴിലാളികൾ. സാധാരണ പറമ്പുകളിലെ കൃഷിപ്പണി പോലെ എളുപ്പത്തിൽ ചെയ്യാവുന്നതല്ല സമതലമല്ലാത്ത ഈ ഭൂപ്രദേശത്തെ കാർഷിക വൃത്തി. കുന്നിൻ ചെരുവിൽ മത്തൻ വിളവെടുക്കാൻ പോകുമ്പോൾ ഓരോ കാലടിയും ശ്രദ്ധയോടെ വച്ചില്ലെങ്കിൽ അപകട സാധ്യത ഏറെയാണെന്ന് കൃഷിയിടം കാണുന്നവർക്ക് മനസ്സിലാകും. ഭൂമിയോട് ചേർന്ന് വിളഞ്ഞു കിടക്കുന്ന മത്തനുകൾ കണ്ടെത്തി അവ ശേഖരിച്ച് സുരക്ഷിതമായി മേൽപ്രദേശത്തെത്തിക്കുന്നത് മണിക്കൂറുകൾ നീളുന്ന പ്രവർത്തനമാണ്. വെയിലും മഴയും കൊണ്ട് മണ്ണിൽ പണിയെടുത്തതിൻ്റെ ഫലം ലഭിക്കുമ്പോൾ വലിയ സന്തോഷമാണ് ഞങ്ങൾക്കുണ്ടാകുക. രണ്ടാഴ്ചയിലൊരിക്കൽ മത്തൻ വിളവെടുക്കുമ്പോൾ 5 ടണ്ണോളം ലഭിക്കാറുണ്ട്. പാലക്കാട് ജില്ലയിലെ പച്ചക്കറി വിൽപ്പനക്കാർ കൃഷിയിടത്തിൽ നേരിട്ടെത്തിയാണ് മത്തൻ ആവശ്യാനുസരണം കയറ്റിക്കൊണ്ടുപോകുന്നത്. ഇനി നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പടവലം കൃഷി ചെയ്യുന്നിടത്തേക്കാണ്. ഒറ്റ കാഴ്ചയിൽ ഇത് തമിഴ്നാട്ടിലെ ഒരു പടവലം കൃഷിത്തോട്ടം എന്നൊക്കെ തോന്നിപ്പോയേക്കാം. കണ്ണെത്താ ദൂരമാണ് ഞങ്ങളുടെ പടവലത്തിൻ്റെ കൃഷി. കാഴ്ചക്കാർക്ക് അടിപൊളി എന്നൊക്കെ പറയാമെങ്കിലും കഠിനമായൊരു പ്രയത്നം ഇതിൻ്റെ പിന്നിലുണ്ട്.
ഇത് ഞങ്ങളുടെ പടവലത്തോട്ടാണ്. ഇതൊരു 5 ഏക്കറോളം സ്ഥലമുണ്ട്. ഇത് ഞങ്ങൾ വൈറ്റ് ആൻഡ് ഷോർട്ട് എന്ന് പറഞ്ഞൊരു ഇനമാണ് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലാണ്ട് കായൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ വിപണിയാണ് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. വിപണി വില തീരെ കുറവായതുകൊണ്ട് കൊണ്ടുപോകാൻ ആളില്ലാണ്ട് വരികയും പിന്നെ അത് കിട്ടുന്ന വിലയ്ക്ക് കൊടുത്ത് അവസാനിപ്പിക്കേണ്ട ഒരു ഗതികേട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. കാര്യം കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ ഉണ്ട്. എന്നിരുന്നാലും നമുക്കൊരു വിപണി കണ്ടെത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. അപ്പോൾ അതിനുവേണ്ടി സംവിധാനമൊക്കെ ഇപ്പോൾ മാറി മാറി വന്ന സർക്കാരുകൾ ചെയ്തതാണെങ്കിൽ ഒരു ഉപകാരമായി. അല്ലെങ്കിൽ ഈ കാർഷിക മേഖല എന്ന് പറഞ്ഞത് ഞങ്ങൾ ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് ആരും ഇതിലേക്ക് വരുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലുണ്ടാവണമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉയരത്തിലുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റ് വീശിയടിക്കും. വലിയ ചൂളക്കാലുകൾ രണ്ടാക്കി താങ്ങ് നൽകി സംരക്ഷിക്കുന്നതുകൊണ്ട് കൃഷിച്ചെലവും കൂടുതലാണ്.
ഒരു ചൂളക്കാലിന് 100 രൂപയാണ് വില. ഇതേപോലെ 7000 ഊന്നുകാലുകൾ ഇവിടെയുണ്ട്. വൈറ്റ് ആൻഡ് ഷോർട്ട് ഇനത്തിൽപ്പെട്ട പടവലത്തിന് ചാണകവും കോഴിക്കാഷ്ടവുമാണ് വളം. ആദ്യം ചാണകപ്പൊടിയിട്ടാണ് വിത്തുകൾ നടുക. തമിഴ്നാട്ടിൽ നിന്നുള്ള ചാണകപ്പൊടി ഒരു ചാക്കിന് 250 രൂപ നിരക്കിലാണ് വിതരണക്കാർ കൃഷിയിടത്തിൽ എത്തിച്ചു തരുന്നത്. ജൈവവളം കൊടുക്കുന്നതുകൊണ്ട് പൊടിവേരുകൾ പുറത്തേക്ക് വരികയും വളങ്ങൾ വലിച്ചെടുക്കുകയും ചെയ്യുന്നു. വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കാനായി കൃഷിയിടത്തിൽ കാട് പിടിച്ചു കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കി പോരുന്നുണ്ട്. എല്ലാ ദിവസവും കൃഷിയിടത്തിലെത്തി വിളകളെ പരിചരിക്കുന്നത് ഞങ്ങളുടെ ശീലമാണ്. ശീലത്തിലുപരി മാനസിക സന്തോഷമെന്നൊക്കെ പറയുന്നതാകും ശരി.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു കാർഷിക മേഖല തന്നെയാണ്. ഇവിടെ ഏറ്റവും അധികം കൃഷി ചെയ്ത് വരുന്ന വിളകളെന്ന് പറയുമ്പോൾ പച്ചക്കറി കൃഷി, പിന്നെ തെങ്ങ്, ജാതി, കുരുമുളക് ഇത്യാദി കൃഷികളാണ് കൂടുതലും ഉള്ളത്. പച്ചക്കറി കൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ നമുക്ക് പാണഞ്ചേരിയിൽ 19 ക്ലസ്റ്ററുകളുണ്ട്. ഒരു ക്ലസ്റ്റർ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് നിർദ്ദേശിച്ച പോലെ തന്നെ ഒരു 5 ഹെക്ടർ ഏരിയ ഒരു ഏരിയയിലേക്ക് വരുന്ന രീതിയിൽ വരുമ്പോൾ ആ കർഷകരെ കൂട്ടിയിട്ടാണ് നമ്മൾ ക്ലസ്റ്ററുകൾ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പച്ചക്കറിയുടെ ഒരു പ്രൊഡക്ഷൻ വരുന്നതിലെ ഒരു കർഷക കൂട്ടായ്മയാണെന്ന് നമുക്ക് പറയാം. അപ്പം അങ്ങനെ നമുക്കൊരു 19 ക്ലസ്റ്റർ ഉണ്ട്. ഈ ക്ലസ്റ്ററുകളായിട്ട് കൃഷി ചെയ്ത് വരുന്ന പ്രധാന പച്ചക്കറികൾ എന്ന് പറയുന്നത് പാവൽ, പടവലം, പിന്നെ മത്തൻ, ഇതാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. പിന്നെ ചില ക്ലസ്റ്ററുകൾ കോവലിന്റെ കൃഷിക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഈ 19 ക്ലസ്റ്ററുകളെ കൂടാതെ നമുക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് ചെയ്യുന്ന സ്റ്റാഗേർഡ് ക്ലസ്റ്റർ എന്ന് പറയും, അങ്ങനെയുള്ള പച്ചക്കറി കൃഷിയും ഇവിടെയുണ്ട്. മൊത്തത്തിൽ പച്ചക്കറി കൃഷി എടുക്കുകയാണെങ്കിൽ ഒരു 120-125 ഹെക്ടർ കൃഷി എന്നും ഇവിടെ ഉണ്ടാകും. നമുക്ക് പാണഞ്ചേരി പഞ്ചായത്തിലുള്ള 19 ക്ലസ്റ്ററുകളിൽ ഏറ്റവും അധികം കൃഷി ചെയ്ത് വരുന്ന ഒരു ക്ലസ്റ്ററാണ് കരടിയാള ക്ലസ്റ്റർ. ഇതിൽ നിലവിൽ 7 അംഗങ്ങളുണ്ട്. അപ്പോൾ ഈ കരടിയാള ക്ലസ്റ്ററിൽ തന്നെ അംഗങ്ങളായിരിക്കുന്ന ജിമ്മി ചേട്ടനും കൂടെ തന്നെ സുനിലേട്ടനും കൂടിയിട്ടാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും അധികം എന്താ പറയുക 20 ഏക്കർ 25 ഏക്കർ അവർ എല്ലാ വർഷവും കൃഷി ചെയ്യുന്നുണ്ട്. അത് ഇതിലൊരു മുഖ്യമായ ഒരു കാര്യം എന്ന് പറയുന്നത് അവർ ഇത് പാട്ടത്തിനെടുത്തിട്ടാണ് ഇവിടെ ഈ കൃഷി ചെയ്യുന്നത്.
പാവൽത്തോട്ടം നിങ്ങൾക്ക് ഓരോരുത്തരെയും വിസ്മയിപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയാണ്. ഹരിതാഭ നിറഞ്ഞു നിൽക്കുന്ന തോട്ടങ്ങളിൽ പാവൽ വിളഞ്ഞു കിടക്കുന്നത് കർഷകരായ ഞങ്ങളുടെ മനം കുളിർപ്പിക്കുന്ന ഒന്നാണ്.
സ്വകാര്യ ഫാമുകളിൽ നിന്നും വാങ്ങുന്ന മികച്ച വിത്തുകളാണ് കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. 100 ഗ്രാമുള്ള ഒരു പാക്കിന് നിലവിൽ 1200 രൂപയാണ് വില. മായ, മുകിൽ എന്നീ ഇനങ്ങളിലുള്ള 5 കിലോഗ്രാം വിത്താണ് ഞങ്ങൾ കൃഷിക്കായി പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്.
വീട്ടിലെ ആവശ്യങ്ങൾക്കും ബാക്കി നാട്ടിലേക്ക് മൊത്തം നമ്മൾ ഈ കടകളിലേക്കൊക്കെ ഇവിടുന്ന് തന്നെയാണ്. അത് കാരണം ഇതിന് ആവശ്യക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ പച്ചക്കറി എന്ന് പറയുമ്പോൾ വിത്ത് ഇറക്കി ഒരു 60 ദിവസം ആയാൽ നമുക്ക് വിളവെടുക്കാൻ തുടങ്ങാം. അത് ഏറെക്കുറെ ഒരു 3 മാസം വരെ വിളവ് നല്ല രീതിയിൽ കേടൊന്നുമില്ലാണ്ട് കിട്ടുവാണെങ്കിൽ ഒരു 3 മാസം വരെ വിളവെടുക്കാവുന്ന ഒരു സംവിധാനമാണ് നമുക്ക് ഇതിലുള്ളത്. അപ്പോൾ ആഴ്ചയിൽ 2 ട്രിപ്പാണ് വിളവെടുക്കുക. ഒരു 4 ദിവസവും ഒരു 3 ദിവസവും കൂടിയുള്ള രീതിയിലാണ് ദിവസങ്ങൾ കൂടിയാണ് വരിക. അത് പാലക്കാട് ഭാഗത്തു നിന്നുള്ളൊരു കച്ചവടക്കാരനാണ് ഞങ്ങൾ കൂടുതലായിട്ടിപ്പോൾ കൊടുക്കുന്നത്. കാരണം ബാക്കി ഇവിടങ്ങളായിട്ട് ഈ കടകളിലൊക്കെ കുറേശ്ശെയാണ് പോവുള്ളൂ. അത് കാരണം അവിടുന്ന് തന്നെ കച്ചവടക്കാർക്കാണ് കൊടുക്കുന്നത്. വില ഈ കൊല്ലം പൊതുവെ കുറവാണ്. നല്ല രീതിയിൽ പോകണം എന്നുള്ള, പക്ഷേ കൃഷി നഷ്ടത്തിലേക്ക് വരുന്ന കാരണം നമ്മളത് മുന്നോട്ട് ഇനി കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി ഉണ്ട് നിലവിലിത്.
ഇത്തവണ വിത്തുകളിലെ വൈറസ് ബാധ കാരണം ചില ഭാഗങ്ങളിലെ കായ ശുഷ്കിച്ചു പോയിട്ടുണ്ട്. കൂടാതെ ചെടികളുടെ ആരോഗ്യത്തെ ഇത്തരം വൈറസ് പ്രതികൂലമായും ബാധിച്ചിരുന്നു. വലിയ തുക നൽകി വാങ്ങിച്ച വിത്തുകളിലെ പ്രശ്നങ്ങൾ ഞങ്ങളെ സാമ്പത്തികമായി തളർത്തുന്നുണ്ട്.
ഇത് മലയോര മേഖലയിലാണ് ഈ കൃഷി കാര്യമായിട്ടുള്ളത്. ക്ലസ്റ്ററുകൾക്ക് നമ്മുടെ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ പച്ചക്കറി കൃഷി വികസന പദ്ധതി പ്രകാരം റിവോൾവിംഗ് ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഈ പൊട്ടൻഷ്യൽ ക്ലസ്റ്ററുകൾക്ക് കൃഷി വകുപ്പിൻ്റെ പദ്ധതി പ്രകാരം 1,25,000 രൂപ ഒരു ക്ലസ്റ്ററിന് നൽകുന്നുണ്ട്. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതം വെച്ചുകൊണ്ട് ഓപ്പറേഷൻ സപ്പോർട്ട് ക്ലസ്റ്ററുകൾക്ക് കൊടുക്കുന്നുണ്ട്. അഗ്രോ ക്ലിനിക്കിൻ്റെ വിപുലീകരണ പദ്ധതിയിൽ കീടരോഗത്തിനുള്ള ഉപാധികൾ നൽകുന്നുണ്ട്. കൃഷിഭവന് കീഴിലുള്ള വിള ആരോഗ്യ പദ്ധതി പ്രകാരം ആവശ്യമായ പരിശീലന ക്ലാസുകളും അതോടൊപ്പം തന്നെ ടെക്നിക്കൽ അഡ്വൈസും കർഷകർക്ക് കൊടുക്കുന്നുണ്ട്.
കൃഷിയിടത്തിൽ നിരന്തരമായ പരിശോധനയും പരിചരണവും അത്യാവശ്യമാണ്. അതിനായി ഞങ്ങളും ജോലിക്കാരും എപ്പോഴും ഇവിടെ ഉണ്ട്. അതിരാവിലെ എത്തുന്ന ജോലിക്കാർ സ്വന്തം കൃഷിത്തോട്ടത്തിലെന്ന പോലെയാണ് ജോലി ചെയ്യുന്നത്. പലപ്പോഴും ഏറെ വൈകിയാണ് തിരിച്ചു പോകുന്നത്. കഠിന പ്രയത്നവും ആത്മാർത്ഥതയും ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനങ്ങളുമാണ് തരിശുഭൂമിയായി കിടന്നിരുന്ന ഈ 20 ഏക്കറിനെ ഹരിതമനോഹരമായ കൃഷിയിടമാക്കിയത്.
കൃഷിക്ക് അനുയോജ്യമായ കറുത്ത മണ്ണാണെങ്കിലും വെള്ളം വലിഞ്ഞ് താഴേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇടവേളകളിൽ നനയ്ക്കൽ കൂടുതലായി വേണ്ടിവരുന്നുണ്ട്. കഴിഞ്ഞ തവണ വെള്ളത്തിൻ്റെ ലഭ്യത കുറഞ്ഞപ്പോൾ കൃഷിയിടത്തിന് മധ്യത്തിൽ ജലം ശേഖരിക്കാനായി 1 ലക്ഷം രൂപ ചെലവിട്ട് ടാങ്ക് നിർമ്മിച്ചു. ഞങ്ങളുടെ ഈ കൃഷിയിടത്തിൻ്റെ ഒരു ഇഞ്ച് സ്ഥലം പോലും വെറുതെ ഇട്ടിട്ടില്ല. വിളവെടുക്കുന്ന പച്ചക്കറികൾ കൊണ്ടുപോകാനും കൃഷിയിടത്തിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാനുമായി വിവിധ ഭാഗങ്ങളിലൂടെ പാത ഒരുക്കിയിട്ടുണ്ട്.
നിലവിൽ ഈ പച്ചക്കറി കൃഷി തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് സർക്കാരിൽ നിന്നൊരു റിവോൾവിംഗ് ഫണ്ട് ഉണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ആദ്യം ഈ കൃഷി തുടങ്ങുന്നത്. ഈ ക്ലസ്റ്ററിൽ 7 പേരാണുള്ളത്. ഏകദേശം ഒരു 10, 20, 25 ഏക്കറോളം സ്ഥലം ആൾ പച്ചക്കറി കൃഷി തന്നെയായിട്ട് ചെയ്തു വരുന്നുണ്ട്. അത് വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്നൊരു കൃഷി രീതി കൃഷി ആൾ ചെയ്തു വരുന്നതാണ്. അതുപോലെ തന്നെ കൃഷിയാണ് ആളുടെ ജീവിതമാർഗവും. വർഷം 10-28 വർഷത്തോളം അയാൾ കൃഷി ചെയ്തു നല്ല രീതിയിൽ ചെയ്തു വരുന്നതാണ്. ഈ പച്ചക്കറി കൃഷിയിൽ ഏറ്റവും കൂടുതൽ കൃഷി പാവലിൻ്റെ കൃഷിയാണ് ചെയ്തു വരുന്നത്. പാവൽ ഇതിനകത്ത് ഒരു ഈ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ക്ലസ്റ്ററിൻ്റെ ഏരിയ പങ്കും പാവൽ തന്നെയാണ് ചെയ്യുന്നത്. അത് മായ, മുകിൽ എന്നീ 2 ഹൈബ്രിഡ് ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. പടവലാണെങ്കിൽ ഷോർട്ട് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഇനമാണ് കൃഷി ചെയ്യുന്നത്. ഇത് വിത്ത് ആദ്യ കാലഘട്ടങ്ങളിൽ നല്ല രീതിയിൽ വിളവ് തന്നിരുന്ന ഹൈബ്രിഡ് ഇനങ്ങൾ തന്നെയായിരുന്നു ഇത്. പക്ഷേ ഇത് നാളുകൾ കഴിയുന്തോറും ഇതിൻ്റെ ക്വാളിറ്റിയിൽ വളരെ മോശം വരികയും അതുപോലെ തന്നെ കർഷകർക്ക് നല്ല വിത്ത് കിട്ടാനായിട്ടുള്ളൊരു സാധ്യത അവിടെ ഇല്ലാതായിരിക്കുകയാണ്. കാരണം നിലവിൽ ഈ ഹൈബ്രിഡ് സീഡുകളെ മാത്രം ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന രീതിയിലേക്ക് വന്നപ്പോൾ നിലവിൽ ഈ വിത്തിൻ്റെ ക്വാളിറ്റി മോശമായതിനെ തുടർന്ന് ഭയങ്കരമായിട്ട് മുരടിപ്പ്, അതുപോലെ തന്നെ ഈ ഉൽപ്പാദനം കുറവ്, അതുപോലെ തന്നെ ഈ വിത്തിൻ്റെ വില കൂടുതലെല്ലാം കർഷകരെ വളരെ സാരമായിട്ട് ബാധിക്കുന്ന വിഷയമാണത്. അപ്പോൾ അതിന് ഏതെങ്കിലും രീതിയിലൊരു ഇടപെടൽ ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് കർഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ കൃഷിയിടത്തിൽ വരികയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യാറുണ്ട്. തോട്ടത്തിലെ വൈറസ് ബാധയെക്കുറിച്ച് ഞങ്ങൾ അവരെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇത്രയുമധികം ഏക്കറിൽ കൃഷി ചെയ്യുന്ന ഞങ്ങളെപ്പോലെയുള്ളവർക്ക് വിളകളിലുണ്ടാകുന്ന ചെറിയ രോഗബാധ പോലും ആശങ്ക ഉണ്ടാക്കുന്നു. ചില രോഗബാധകൾ വ്യാപിക്കുന്നത് തടയാൻ മറ്റ് ചെടികളിലേക്ക് വ്യാപിക്കുന്നതിന് മുമ്പേ നശിപ്പിക്കുക മാത്രമാണ് പോംവഴി. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം കായീച്ചയെ നിയന്ത്രിക്കാനായി കെണി തോട്ടത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
കൃഷി ഓഫീസർ വന്ദന ജി പൈ, കൃഷി അസിസ്റ്റന്റ് സൗമ്യ KR, Atma BTM Ashok ഉൾപ്പെടെയുള്ളവർ കൃഷിയിടത്തിലെത്തി കാർഷിക കാര്യങ്ങളിൽ പിന്തുണ നൽകി വരുന്നു. വലിയ രീതിയിൽ പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകരുടെ യഥാർത്ഥ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സാങ്കേതിക സാമ്പത്തിക പിന്തുണയാണ് ഞങ്ങൾക്കാവശ്യം.
കൃഷി ഇപ്പോൾ കൊണ്ടു നടക്കുന്നത് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി കാലത്ത് മുതൽ വൈകുന്നേരം വരെ നിൽക്കും. അതിൻ്റെ കൂടെ ഞങ്ങളുടെ ഹെൽപ്പറായിട്ട് ഞങ്ങൾക്ക് നാലഞ്ച് പണിക്കാരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൂടി എല്ലാവരും കൂടി ചെയ്യണ കാരണമാണ് ഇപ്പോൾ ഇത് പിടിച്ചു നിർത്താൻ പറ്റുന്നത്. ഇപ്പോൾ കൂലി കണ്ടമാനം കൂലി കൂടുതലുള്ള സ്ഥിതിക്ക് ഞങ്ങൾക്ക് നഷ്ടം വരുന്ന ഒരു കാലഘട്ടത്തിൽ അവർ പറയും കൂലിയിലൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മുന്നോട്ട് അങ്ങനെ ഒത്തിരി കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വിലയിടിവാണ് ഏറ്റവും മെയിനായിട്ട് ഒരു പ്രശ്നം. അപ്പോൾ അത് നല്ല രീതിയിൽ ഹോർട്ടികോർപ്പൊക്കെ സഹകരിച്ച് നമ്മുടെ ഇതിന് കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് ചരക്കെടുത്ത് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ ഇതിന് താങ്ങുവില എന്തെങ്കിലും പ്രഖ്യാപിച്ച് കർഷകന് വില കുറയുന്ന സമയത്ത് ഒരു മിതമായ വില കിട്ടാവുന്ന സംവിധാനത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ കൃഷി മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ കൃഷിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ വർഷം ചെല്ലുന്തോറും ഓരോരുത്തർ കൃഷിയിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റാണ്ട് വരും. നമ്മൾ ഈ കൂടുതൽ ചെയ്യുന്ന ആൾക്കാർ കുറച്ച് കൃഷിയിലേക്ക് പണിക്കാരെ ഒഴിവാക്കിയിട്ടൊക്കെ നമുക്ക് കുറച്ച് പേർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ ആർക്കും പണിയില്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് വരുന്നത്. കാരണം വേറെ കൃഷിയല്ലാണ്ട് വേറെ അറിയാവുന്ന ആൾക്കാർ കുറവാണ്, കൃഷിക്കാരും കുറഞ്ഞു കുറഞ്ഞു വരുവാണ് ഇപ്പോൾ.
സർക്കാരുകൾ പറയുന്ന പോലെ കൂടുതൽ സ്ഥലങ്ങളിൽ കൃഷിയിറക്കിയിട്ടുള്ള ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് കർഷകർ പാണഞ്ചേരി ഉൾപ്പെടെയുള്ള വിവിധ പഞ്ചായത്തുകളിലുണ്ട്. പകലന്തിയോളം ചോര നീരാക്കി പണിയെടുക്കുന്ന കർഷകർ ഉത്പാദിപ്പിക്കുന്ന എല്ലാ വിളകളും സർക്കാർ ഏറ്റെടുക്കാത്തതും ന്യായമായ വില ലഭിക്കാത്തതും ഞങ്ങളെപ്പോലെ വലിയ തോതിൽ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നവരെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. നിരവധിയായ പ്രതിസന്ധികൾ ഞങ്ങൾ വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഗുണനിലവാരമുള്ള രോഗപ്രതിരോധ ശേഷിയുള്ള മികച്ച വിത്തുകൾ ലഭ്യമാക്കിയാൽ രോഗബാധയിൽ നിന്നും ഒരു പരിധിവരെയെങ്കിലും സംരക്ഷണം ലഭിക്കും. സർക്കാർ പ്രഖ്യാപിച്ച താങ്ങുവില പോലും ഞങ്ങളെപ്പോലെയുള്ള കർഷകർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ഏറെ സങ്കടകരമായ കാര്യമാണ്. ചില വർഷങ്ങളിൽ നഷ്ടക്കണക്ക് വർദ്ധിക്കുമ്പോൾ കൃഷി നിർത്തിയാലോ എന്നുപോലും ഗൗരവമായി ചിന്തിച്ചിട്ടുണ്ട്. കാർഷിക വൃത്തി തുടർന്നെങ്കിലും കൃഷി അവസാനിപ്പിച്ച ഒരുപാട് കർഷകർ വിവിധ ജില്ലകളിലുണ്ട്. കർഷകനും ഉപഭോക്താവിനും ഇടയിൽ നിൽക്കുന്ന കച്ചവടക്കാർക്കല്ല ലാഭം കിട്ടേണ്ടതെന്ന് ഞങ്ങൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക്, താലൂക്ക്, ജില്ലാ തലങ്ങളിൽ സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ കാർഷിക വിപണന കേന്ദ്രം ആരംഭിച്ച് അതിലൂടെ വിളകൾ ന്യായമായ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് നൽകണം.
ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷവേളകളിൽ മാത്രമല്ലാതെ കർഷകരിൽ നിന്നും ആവശ്യമായ പച്ചക്കറികൾ ശേഖരിക്കുന്ന സംവിധാനം നടപ്പിലാക്കാൻ VFPCK, Horticorp പോലുള്ളവ തയ്യാറാകണമെന്നാണ് മറ്റൊരാവശ്യം. വന്യജീവി ആക്രമണങ്ങളെയും പ്രകൃതിക്ഷോഭങ്ങളെയും മറികടന്ന് കൃഷിയിടത്തിലുണ്ടാക്കിയെടുക്കുന്ന ഞങ്ങളുടെ വിളകൾക്ക് ന്യായമായ വില ലഭിക്കണം. അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.